மாரேஜ்ங்கிறது ஓரோ மனிதனோட வாழ்க்கையில் நடக்கிறது அற்புதம் அற்புதமான விஷயம் மேரேஜ் அந்த வார்த்தையிலே ஏதோ ஒரு பவர் இருக்குது ஒரு மாஜிக் இருக்குது ஒரு லக் இருக்குது அதனால்தான் எல்லாருமே அந்த வாழ்க்கைக்காக ஆசைப்படுறேன் അത് ഇൻട്രസ്റ്റിങ്ങാന വാഴ നമുക്ക് അമേദിക്ക് മുന്നാടി നമ്മേ സിലപേരെ പാക പഴകും നമുക്ക് മനസ്സുക്ക് പിടിച്ചിരുതാ ഇവങ്ങ നമ്മൾ ലൈഫ് ലൈഫ് പാർട്ന വന്നാൽ വന്നാൽ നല്ല ആശപ്പെട അതിലൊന്നും തപ്പില്ല ആണോ ചില പേർക്ക് നനച്ചത് ഈസിയാ കിടക്കലാണ് സിലപേർക്ക് എന്തോ ട്രൈ പണാലും അവങ്ങളെല്ലാം സേർ വാങ്ങാം നമുക്ക് അമ്മയെ വാഴ്ക്കയെ നമ്മൾ നനച്ചും കൂടെ വാ ഇല്ല നമ്മൾ നനച്ചിട്ടും കൂടെ ഇല്ല മുന്നും പിന്നും തിരിയാതും കൊടുവാന്ന് നമ്മ നമ്മക്കൈലല്ലേ പണ്ടാലെ തമിഴ് പറയാൻ പാടില്ല ആ ജയപ്രകാശിനോട് ചോദിക്കുവാണെങ്കിൽ അത്യാവശ്യം തമിഴ് അറിയാം എനിക്ക് തമിഴതില്ല ഈ ഡയലോഗ് വിജയുടെ സൗണ്ടിൽ പറഞ്ഞു പഠിക്കണം എസ് എൽ സി പരീക്ഷയ്ക്ക് പോലും ഞാൻ ഇങ്ങനെ പഠിച്ചിട്ടില്ല എൻ്റെ ഗേദി ഇത് തന്നെ ഓരോ മനുഷ്യന്റെ അവസ്ഥ ആ പറഞ്ഞിട്ട് കാര്യമില്ല സ്കൂളിൽ പോകുന്ന സമയത്തൊന്നും പഠിച്ചില്ല ക്രിക്കറ്റും കളിച്ച് നടന്നു ഇത് പഠിക്കുക എന്ന ലക്ഷ്യം വാഴക്കങ്ങനെയാണ് വാഴക്കെങ്കിലും ചെറിയ പേർക്ക് എടുക്കില്ല കഷ്ടപ്പെടൊരു കഷ്ടപ്പെടാമോ ഇതുമേ കിടക്കാതെ കഷ്ടപ്പെടാമോ കിടക്കുന്നത് എന്നേ നിലയ്ക്കാതെ ഓക്കേ